Hi friends, welcome to Mobile and Tricks. പ്രതിദിനം റെഡ്മി ഫോൺ യൂസേഴ്സിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണപ്പെട്ട ഒരാൾക്കും റെഡ്മി ഫോണിലുള്ള പല ഫീച്ചേഴ്സും അറിയില്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുവാൻ പോകുന്നത് റെഡ്മി ഫോണിലുള്ള കിടിലൻ ഫീച്ചറുകളാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അനീഷ് എബ്രഹാം. ആദ്യമായിട്ട് റെഡ്മി ഫോണുകളിലെ കോൾ സെറ്റിംഗ്സിലുള്ള ചില പ്രധാന ഫീച്ചറുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിനായിട്ട് ഫോണിന്റെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്ത് ഇവിടെ താഴെയായിട്ട് 3 ലൈൻസ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കോൾ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഇൻകമിംഗ് കോൾ സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിലെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ് ഫ്ലാഷ് when ringing എന്നുള്ളത്. ഈ ഓപ്ഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ആരെങ്കിലും കോൾ ചെയ്യുന്ന സമയത്ത് വിളിക്കുന്നതായിട്ട് കാണിക്കുകയും ആ സമയത്ത് ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് ഇതുപോലെ ബ്ലിങ്ക് ചെയ്യുകയും ചെയ്യുന്നതാണ്. പല ഫോണുകളിലും ഫ്ലിപ്പ് ടു മ്യൂട്ട് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഓപ്ഷൻ റെഡ്മി ഫോണുകളിൽ ഫ്ലിപ്പ് ടു സൈലൻസ് റിങ്ങർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലിപ്പ് ടു സൈലൻസ് റിങ്ങർ എന്നത് ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് കോൾ വരുന്ന സമയത്ത് കോൾ മ്യൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തിരിച്ചു വെച്ചാൽ മതി, കോൾ തന്നെ സൈലന്റ് ആവുന്നതായിരിക്കും. അടുത്തതായി നിങ്ങളുടെ ഫോണിൽ ഇൻകമിംഗ് കോൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും കാണാൻ സാധിക്കുക. ഈ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൾ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് താഴെ അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇൻകമിംഗ് കോൾ ബാക്ക്ഗ്രൗണ്ട് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ലോക്ക് സ്ക്രീൻ വാൾപേപ്പർ എന്ന് സെലക്ട് ചെയ്താൽ നിങ്ങളുടെ ഫോണിൽ ലോക്ക് സ്ക്രീൻ ആക്കി വെക്കുന്ന വാൾപേപ്പർ ഇൻകമിംഗ് കോൾ വരുന്ന സമയത്ത് സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. നാലാമതായി നമ്മൾ നോക്കുന്നത് ഒരു ആപ്ലിക്കേഷനും ഉപയോഗിക്കാതെ തന്നെ റെഡ്മി ഫോണുകളിൽ മെസ്സേജുകളും ഫയലുകളും സെക്യൂർ ആയിട്ട് എങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കാൻ സാധിക്കുമെന്നാണ്. ഞാനിവിടെ ആദ്യം മെസ്സേജ് എങ്ങനെ ഹൈഡ് ചെയ്യാമെന്നാണ് കാണിച്ചു തരുന്നത്. അതിനായിട്ട് ഞാനിവിടെ മെസ്സേജ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ മെസ്സേജുകൾ ഹൈഡ് ചെയ്യാനായിട്ട് താഴേക്ക് ജസ്റ്റ് കൈകൊണ്ട് ഡ്രാഗ് ചെയ്താൽ മതി. തുടർന്ന് പ്രൈവറ്റ് ആയിട്ട് സേവ് ചെയ്ത് വെക്കേണ്ട മെസ്സേജുകൾ ആരുടെയാണെന്ന് ആഡ് പ്രൈവറ്റ് കോൺടാക്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത നമ്പറിലേക്ക് വരുന്ന മെസ്സേജുകളൊന്നും തന്നെ നോർമൽ മെസ്സേജ് ഭാഗത്ത് കാണില്ല. ഇപ്പോൾ പ്രൈവറ്റിൽ ആഡ് ചെയ്ത കോൺടാക്റ്റിലെ മെസ്സേജുകൾ പിന്നെയും ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം ചെയ്തതുപോലെ താഴേക്ക് ഡ്രാഗ് ചെയ്താൽ മതി. പ്രൈവറ്റ് മെസ്സേജിംഗ് സെറ്റിംഗ്സ് എന്ന് കാണാം. അവിടെ നിന്ന് ഇതുപോലെ ഓപ്പൺ ചെയ്യാവുന്നതാണ്. പ്രൈവറ്റായി വരുന്ന മെസ്സേജുകൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് നോട്ടിഫിക്കേഷൻ എന്നത് ഓൺ ചെയ്ത് വെക്കണം. ഇത് ഓൺ ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് മെസ്സേജ് സെറ്റിംഗ്സ് എന്ന ഭാഗം ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രമായിരിക്കും നിങ്ങളുടെ പ്രൈവറ്റ് മെസ്സേജുകൾ കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വേണമെങ്കിൽ ഈ ഓപ്ഷൻ ഓൺ ചെയ്ത് വെക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മുടെ ഫോണിലുള്ള ഫയലുകളെല്ലാം തന്നെ എങ്ങനെ ഹൈഡ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നിങ്ങളുടെ ഫോണിലെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക.
ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ മുൻപ് ചെയ്ത പോലെ തന്നെ താഴേക്ക് ഡ്രാഗ് ചെയ്താൽ ഫയലുകൾ ഹൈഡ് ചെയ്യാനുള്ള ഭാഗം കാണിക്കും. ഇവിടെ ഹൈഡ് ഫയൽ now എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വീഡിയോസോ ഫോട്ടോസോ നിങ്ങളുടെ ഫോണിലുള്ള എന്ത് ഫയൽ വേണമെങ്കിലും ഈ ഭാഗത്ത് ആഡ് ചെയ്യാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ ആഡ് ചെയ്യുകയാണ്. ഞാനിവിടെ ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഫോട്ടോ ഗാലറിയിൽ നോക്കിയാലും ഫയൽ മാനേജറിൽ നോക്കിയാലും കാണില്ല. കാരണം ഇത് ഫോണിന്റെ ഹിഡൻ ഫോൾഡറിലാണ് കിടക്കുന്നത്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. നിങ്ങൾക്കിതുപോലെ വളരെ പ്രധാനപ്പെട്ട മെസ്സേജുകളും ഫയലുകളും ആപ്ലിക്കേഷന്റെ സഹായമില്ലാതെ തന്നെ ഇവിടെ ഹൈഡ് ചെയ്ത് വെക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കുവാൻ പോകുന്നത് നമുക്ക് എപ്പോഴും ആവശ്യമുള്ള ഒരു ഫീച്ചറാണ് ഫോണിന്റെ ടോർച്ച് ലൈറ്റ് എന്നുള്ളത്. അതെങ്ങനെ അത്യാവശ്യ സമയത്ത് എനേബിൾ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനായി നിങ്ങളുടെ ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അഡീഷണൽ സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ button and gesture short cut എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗസ്റ്റർ ഷോർട്ട് കട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ടേൺ ഓൺ ടോർച്ച് ലൈറ്റ് എന്നുള്ള ഗസ്റ്റർ ഷോർട്ട് കട്ട് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. തുടർന്ന് ഏത് സ്വിച്ചിൽ പ്രസ് ചെയ്യുമ്പോഴാണ് ഈ ടോർച്ച് വർക്ക് ചെയ്യേണ്ടത് എന്ന് ഇവിടെ സെലക്ട് ചെയ്യണം. ഞാനിവിടെ long press the home button എന്ന് സെലക്ട് ചെയ്യുകയാണ്. തുടർന്ന് ബാക്ക് വരാം. ഞാനിവിടെ ഫോൺ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അത്യാവശ്യ സമയങ്ങളിൽ ടോർച്ച് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻ ഓൺ ചെയ്ത് ഹോം ബട്ടണിൽ ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി, ടോർച്ച് ഓൺ ആവുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗസ്റ്ററുകൾ ആഡ് ചെയ്യാവുന്നതാണ്. പല ഫോണുകളിലും വീഡിയോ എടുക്കുന്ന സമയത്ത് ഓട്ടോ ഫോക്കസ് എനേബിൾ ആണ്. എന്നാൽ റെഡ്മിയുടെ പല ഫോണുകളിലും വീഡിയോ എടുക്കുന്ന സമയത്ത് ഓട്ടോ ഫോക്കസ് മെത്തേഡ് എനേബിൾ അല്ല. വീഡിയോ എടുക്കുന്ന സമയത്ത് ഓട്ടോ ഫോക്കസ് എങ്ങനെ എനേബിൾ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇതുപോലെ ക്യാമറ ഓപ്പൺ ചെയ്ത് വീഡിയോ റെക്കോർഡിങ്ങിന്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വീഡിയോ മോഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തുടർന്ന് റീസൺ ബട്ടണിൽ അമർത്തി പിടിച്ചാൽ വീഡിയോ മോഡിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ആവും. ക്യാമറ മോഡിനും വീഡിയോ മോഡിനും സെപ്പറേറ്റ് സെറ്റിംഗ്സ് ആണ് കാണുക. ഞാനിവിടെ വീഡിയോ മോഡിന്റെ സെറ്റിംഗ്സ് ആണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫോക്കസ് മോഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ CAF എന്നത് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. പിന്നീട് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് സ്ക്രീനിൽ ടച്ച് ചെയ്ത് ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ക്യാമറയുടെ ഫ്രണ്ടിൽ വരുന്ന ഏതൊരു വസ്തുവും ഓട്ടോമാറ്റിക് ആയിട്ട് ഫോക്കസ് ആവുന്നതായിരിക്കും. അവസാനമായി വീഡിയോ മോഡിലുള്ള ഒരു സെറ്റിംഗ്സ് കൂടി നമുക്ക് പരിശോധിക്കാം. വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇമേജ് ക്യാപ്ചർ വൈൽ റെക്കോർഡിംഗ് എന്ന ഓപ്ഷൻ ഓൺ ചെയ്താൽ മതി. പിന്നീട് വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഇതുപോലെ ഫോട്ടോ എടുക്കുവാൻ സാധിക്കും. പല ആളുകൾക്കും റെഡ്മി ഫോണുകളിലുള്ള പല ഫീച്ചറുകളും അറിയില്ല. അവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കുവാൻ മൊബൈൽ ആൻഡ് ട്രിക്സ് എന്ന ഈ യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.